ഞാൻ പണ്ട് ചെറുപ്പത്തിൽ സൂപ്പർമാൻ ആവണം എന്ന് ആഗ്രഹിച്ചത് അത് പറക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, സൂപ്പർമാനെ എല്ലാവർക്കും ഇഷ്ടമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
അപ്പൊ ഡയറക്റ്റ് പറയാവേ.
ഐഡന്റിറ്റി വെറൈറ്റി ആണോ?
ഓക്കെ, ഇനി ക്യാമറ സൈഡ് തള്ളല്ല, അവരെ പിടിച്ചല്ല, അവരെ തള്ളല്ല.
Tovino Thomas! Everybody make some noise!
ഒരുപാട് സന്തോഷം. ഇതിപ്പോ വളരെ ഷോർട്ട് നോട്ടീസിലാണ് നമ്മൾ കോട്ടയത്ത് നടക്കേണ്ടിയിരുന്ന ആ ഇവന്റ് നമ്മൾ കൊച്ചി ലുലു മാളിലേക്ക് മാറ്റിയത്. അതവിടെ കുറച്ചധികം ആളുകൾ വന്നേക്കാം എന്നുള്ള കാരണം കൊണ്ട്, അവിടെ നിന്ന് നമുക്ക് ചിലപ്പോൾ ക്രൗഡ് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മൾ പരിപാടി ഇങ്ങോട്ട് മാറ്റിയത്. ഇപ്പോൾ ഇവിടെ ക്രൗഡ് കണ്ടോ? അപ്പോൾ ഇന്ന് രാവിലെ ആണ് നമ്മളിത് അനൗൺസ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഇത്രയും ആളുകൾ ഇവിടെ ഒരു ഫംഗ്ഷന് വേണ്ടി വരികയും ഞങ്ങൾക്ക് ഇങ്ങനൊരു സപ്പോർട്ട് അറിയിക്കുകയും ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. കാര്യം ഇത് ഞങ്ങൾക്ക് തരുന്ന ഒരു പ്രതീക്ഷയുണ്ട്. കാര്യം ഞങ്ങൾ ഈ സിനിമ ഇപ്പോൾ അഖിലിൻ്റെ ഒരു 2020 മുതൽ അഖിലും മനസ്സും സ്വപ്നം കാണുന്നൊരു സിനിമയാണ്. ആ സമയത്ത് ഞാൻ അതിനുശേഷം അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ റെഡിയായി. ഞാൻ അജയൻ രണ്ടാം മോഷണം കാസർഗോഡ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഷോർട്ട് ഡിവിഷനൊക്കെ കഴിഞ്ഞ ഒരു സ്ക്രിപ്റ്റ് ഇവർ കൊണ്ടുവന്ന് തന്നിരുന്നു 2022 ഡിസംബറിൽ. അതിനുശേഷം പിന്നെ ഈ സിനിമയുടെ ഒരു ഫിൽം മേക്കിംഗ് പ്രോസസ്സ് നമുക്കൊരു 8-9 മാസം നീണ്ടു നിൽക്കുന്ന പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇന്നലെ ഇതിൻ്റെ ഫൈനൽ മിക്സിങ്ങും കൂടെ കഴിഞ്ഞ് അഖിൽ എനിക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഈ സിനിമ നല്ല റിസർച്ച് ചെയ്ത് നല്ലപോലെ അധ്വാനിച്ച് എല്ലാവരും ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. A very happy new year ഞാൻ ആദ്യമേ ആശംസിക്കുന്നു. അടുത്ത ഒരു വർഷം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമ്പന്നതയും തുടങ്ങിയ എല്ലാം തികഞ്ഞ വർഷമാവട്ടെ. തുടർന്ന് അങ്ങോട്ട് എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷങ്ങൾ മാത്രം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ സന്തോഷമാവാൻ ജാനുവരി 2-ാം തീയതി ഐഡന്റിറ്റി സിനിമയ്ക്കും സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. Thank you so much.
Thank you very much, Tovi. And ഈ ഒരു ആഘോഷം കാണുമ്പോൾ മനസ്സിലാവില്ലേ, ഞങ്ങൾ ഒരിക്കലും ടൊവിനെ നിരാശപ്പെടുത്തില്ല. But I really want to get back to you now. You can just go and take your seats over there. Everybody, please, you can just get back, and we will be playing the teaser and trailer now. അപ്പൊ നമ്മുടെ I'm pretty sure that everybody has already seen it. Now let's watch the trailer.
Tovino 2.0 എന്ന് പറഞ്ഞ് വേറെ ഒരു അപരൻ ഐഡന്റിറ്റി, ടൊവിനോയുടെ ഐഡന്റിറ്റി വെച്ചിട്ട് വേറെ ഒരു അപരൻ, അങ്ങനെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
അത് ഞാനങ്ങനെ ടൊവിനോ 2.0 എന്നുള്ള അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവുന്നത് കൊണ്ടാണ് നമ്മളെ പറ്റിയിട്ട് ആൾക്കാർ നല്ല കാര്യങ്ങൾ പറയുകയും നമ്മളെ പറ്റിയിട്ടൊക്കെ ഡിസ്കഷൻസ് ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് ഒരു സാധാരണ മനുഷ്യൻ, സാധാരണ ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം സ്നേഹം കിട്ടിയാലും നമുക്കൊന്നും മതിയാവില്ല. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ സൂപ്പർമാൻ ആവണം എന്ന് ആഗ്രഹിച്ചത് അത് പറക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, സൂപ്പർമാനെ എല്ലാവർക്കും ഇഷ്ടമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതിന് പറ്റിയില്ല, അതിന് പറ്റൂലല്ലോ, സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഇല്ല, സൂപ്പർമാൻ ഒന്നും ആവാൻ പറ്റില്ല. പക്ഷെ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയ അന്ന് മുതൽ, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയ അന്ന് മുതൽ വളരെ എന്താ പറയുക, സന്തോഷം തരുന്ന അൺകണ്ടീഷണൽ ലവ് അത് അബണ്ടൻ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുള്ള കാര്യമാണ്. അതിന് നമുക്ക് തിരിച്ച് ഓരോരുത്തർക്കും തരാൻ പറ്റുന്നത് എന്ന് പറയുന്നത് എൻ്റെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ഉണ്ടായിരിക്കും നല്ല നല്ല സിനിമകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട്. ഓരോരുത്തരോടും എനിക്ക് ചെയ്യാൻ പറ്റുന്ന, തിരിച്ച് റിട്ടേൺ എനിക്ക് തരാൻ പറ്റുന്നത് എൻ്റെ സ്നേഹമാണ് ഞാൻ സിനിമകളിലൂടെ നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്.
എൻ്റെ പേര് ഉണ്ണിമായ എന്നായിരുന്നു സർ.
ഹലോ ഉണ്ണിമായ.
ആ, ഹായ് സർ, ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ എക്സൈറ്റഡ് ആണ് സോ എല്ലാവരെയും കണ്ടതിൽ.
ഹലോ ഉണ്ണിമായ.
എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞത്, സാർ ഒരുപാട് ഹീറോയിൻസുമായിട്ട് ഒരുപാട് മൂവീസ് ചെയ്തിട്ടുണ്ട്. സോ തൃഷ മാമുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ഞാൻ പലതരം സിനിമകൾ ചെയ്തിട്ടുണ്ട്, പല ആളുകളോട് വർക്ക് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒരുപോലെ ഞാൻ ഓർക്കുന്ന, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഓർമ്മകളാണ്. ഈ സിനിമയിലാണെങ്കിലും ഇപ്പോൾ വിനയ് സാറാണെങ്കിലും തൃഷ മാം ആണെങ്കിലും അവർ മറ്റ് ഇൻഡസ്ട്രികളിൽ തിരക്കിട്ട് അഭിനയിക്കുന്ന ആൾക്കാർ ഈ സിനിമയുടെ സ്ക്രിപ്റ്റിൽ ആകൃഷ്ടരായിട്ടാണ് അവർ ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ സിനിമയിലെ ഏറ്റവും കൂടുതൽ സീനുകളുള്ളതും ഇവരുടെ രണ്ടുപേരുടെയും കൂടെയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മൾ മലയാളത്തിൽ താരതമ്യേന ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്. പല ഇപ്പോൾ ഒരു എക്സ്ട്രാ വാഗൻസിയുടെ ഒക്കെ അങ്ങനത്തെ ഒപ്പുലൻസിൻ്റെ ഒക്കെ കാര്യത്തിൽ നോക്കുമ്പോൾ നമ്മുടെ കുറച്ചുകൂടെ ചെറിയ ഇൻഡസ്ട്രിയാണ്. പക്ഷേ ഇവർക്ക് മറ്റ് ഇൻഡസ്ട്രികളിൽ അങ്ങനെ വളരെ ഗംഭീരമായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് നമ്മളുടെ കൂടെ, കാര്യം ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ഇങ്ങനത്തെ ഒരു സിനിമ, ഇത്ര അംബീഷ്യസ് ആയിട്ടൊരു സിനിമ അച്ചീവ് ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, പല കാര്യങ്ങളിലും ഓവർ കോമ്പൻസേറ്റ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ചെയ്ത് തൃഷ മാം ആണെങ്കിലും വിനയ് സാർ ആണെങ്കിലും നമ്മുടെ കൂടെ നിന്നു. അതിൻ്റെ റിസൾട്ടാണ് ഈ സിനിമ ഇപ്പോൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്, ഈ ജാനുവരി 2-ാം തീയതി പുറത്തേക്ക് ഇറങ്ങുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കഴിഞ്ഞ ക്രിസ്മസ് ഐഡന്റിറ്റിയുടെ സെറ്റിലായിരുന്നു. ഇത്തവണ ഇനിയിപ്പോൾ ന്യൂ ഇയറിന് നമുക്ക് അതുപോലെ തന്നെ ഈ വർഷത്തെ ന്യൂ ഇയറിൽ ഏറ്റവും വലിയ വിശേഷവും ഇതാണ്. മിക്കവാറും റിലീസിനോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ റിലീസിന് ശേഷം പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് തൃഷ മാം കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ, ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് ഒന്ന് സ്റ്റേജിൽ വന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ ആളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന്റെ പേരറിയാമോ? മിസ്റ്റർ അൺലക്കി ഗൈ എന്ന്. എന്തോന്നടേ, അല്ല ഇത്രയും കഴിവുള്ള ഒരാൾ ഒരിക്കലും സ്വയം അൺലക്കി ഗൈ എന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
Definitely, I think now we will take it down. Yes. Thank you very much, Aishwarya. It was our pleasure. Well, I hope you liked it.